അൻസിലിന്റെ കൊലപാതകം, അദീനയ്ക്ക് സഹായം ലഭിച്ചോ? അന്വേഷിക്കാൻ പോലീസ്. കോതമംഗലത്തെ അൻസിലിനെ വിഷം നൽകി കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ പേരുടെ പങ്ക് സംശയിച്ച് പോലീസ്. രണ്ടു മാസത്തെ ആസൂത്രണത്തിനിടെ പെൺസുഹൃത്തായ പ്രതി അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നതിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീട്ടിലെ സി സി ടി വി തകരാറിലാക്കാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കും. അൻസിലിനെ വിഷം കൊടുത്തു കൊല്ലുകയായിരുന്നു എന്ന് അദീന സമ്മതിച്ചെങ്കിലും എങ്ങനെ കൃത്യം നടത്തിയെന്നത് വ്യക്തമാക്കിയിട്ടില്ല. രണ്ടു മാസത്തെ ആസൂത്രണത്തിനൊടുവിലാണ് അൻസിലിന് അദീന വിഷം നൽകിയത്. അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നതിന് മുൻപ് സി സി ടി വി തകരാറിലാക്കുകയും ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. സി സി ടി വി തകരാറിലാക്കാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. കളനാശിനി നൽകിയാണ് അൻസിലിനെ കൊലപ്പെടുത്തിയത്. വിഷം എന്തിൽ ചേർത്താണ് നൽകിയതെന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. ബലം പ്രയോഗിച്ചാണ് വിഷം കുടിപ്പിച്ചതെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടാകും. ഇക്കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇതിനായി പ്രതിയുടെ കൂടുതൽ ചോദ്യം ചെയ്യൽ അനിവാര്യമാണെന്നാണ് പോലീസിന്റെ നിലപാട്. അദീനയെ കസ്റ്റഡിയിൽ ലഭിക്കാൻ അന്വേഷണ സംഘം കോതമംഗലം കോടതിയിൽ നാളെ അപേക്ഷ നൽകും. നിലവിൽ റിമാൻഡിലുള്ള അദീന കാക്കനാട് വനിതാ ജയിലിലാണുള്ളത്. വ്യാഴാഴ്ച രാത്രി അൻസിൽ വീട്ടിൽ എത്തുന്നതിന് മുമ്പ് തന്നെ C C T V camera എടുത്തുമാറ്റി. ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തു. വീട്ടിൽ C C T V camera ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളും നശിപ്പിച്ചിരുന്നു. മറ്റാരുടെയോ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികൾ എന്നാണ് സൂചന. മറ്റൊരു കാമുകനും അദീനയ്ക്കുണ്ടെന്ന് സൂചനയുണ്ട്. ഇയാൾ നിലവിൽ ജയിലിലാണ്. ജയിൽ മോചിതനായി ഇയാൾ എത്തുന്നതിന് മുൻപ് അൻസിലിനെ കൊല്ലുകയായിരുന്നു ലക്ഷ്യമെന്നാണ് സൂചന. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ മുപ്പത്തിയൊന്നിന് പുലർച്ചെയാണ് അൻസിൽ എത്തിയത്. അൻസിൽ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതളപാനീയത്തിനൊപ്പം വിഷവും ചേർത്തു. വിഷം അകത്ത് ചെന്ന ഉടൻ ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും വിവരമറിയിച്ചു. അൻസിലിന്റെ വീട്ടുകാരെ അദീനയാണ് വിളിച്ചത്. അൻസിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്നാണ് അദീന എല്ലാവരോടും പറഞ്ഞത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. വിവാഹിതനും രണ്ട് മക്കളുടെ പിതാവുമായ അൻസിൽ അവിവാഹിതയായ അദീനയുമായി രണ്ടു വർഷമായി അടുപ്പത്തിലായിരുന്നു. അൻസിൽ മർദ്ദിച്ചതായി ആരോപിച്ച് രണ്ടു മാസം മുൻപ് അദീന കോതമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. രണ്ടാഴ്ച മുൻപ് അദീന ഈ കേസ് പിൻവലിച്ചു. പണം നൽകാമെന്ന അൻസിലിന്റെ വാഗ്ദാനത്തെ തുടർന്നാണ് പരാതി പിൻവലിച്ചതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് നൽകാത്തതിനെ തുടർന്ന് അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും വഴക്കുണ്ടായി. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അൻസിലിന്റെ ഭാര്യയോടും അദീന പണം ചോദിച്ചതായാണ് വിവരം. ആശുപത്രിയിൽ എത്തിക്കുന്നതിനിടെ അൻസിൽ പോലീസിന് നൽകിയ മരണമൊഴിയാണ് കേസിൽ വഴിത്തിരിവായത്. അദീന തനിക്ക് വിഷം തന്നുവെന്നായിരുന്നു അൻസിലിന്റെ മൊഴി. മരിച്ചു എന്നുറപ്പാക്കിയ ശേഷമാണ് പോലീസിനെയും അൻസിലിന്റെ വീട്ടുകാരെയും അദീന വിവരം അറിയിച്ചത്. ആത്മഹത്യാ ശ്രമം എന്നാണ് എല്ലാവരോടും പറഞ്ഞത്. എന്നാൽ അപ്പോൾ ബോധമില്ലായിരുന്ന അൻസിലിനെ ആംബുലൻസിലേക്ക് കയറ്റാനെടുക്കുമ്പോൾ ബോധം തിരിച്ചു കിട്ടി. ആംബുലൻസിൽ കയറ്റുന്നതിനിടെ അദീനയാണ് വിഷം നൽകിയതെന്ന് പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. ഇതോടെയാണ് അദീനയുടെ പങ്ക് വെളിപ്പെട്ടത്.